കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
Pandikkad Olippuzha Thrippakada Mahavishnu ക്ഷേത്രത്തിൽ ആറാട്ടുത്സവത്തിനും ഭഗവതിയുടെ മഹാഗുരുതിക്കും തുടക്കമായി. വെള്ളിയാഴ്ച വൈകിട്ട് മേലാറ്റൂർ ബാലശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് തൃപ്പാക്കട ക്ഷേത്രത്തിലേക്ക് നടന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ഏഴ് ദിവസങ്ങളായി നടക്കുന്ന ഉത്സവം ഏപ്രിൽ രണ്ടിന് സമാപിക്കും.
വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി ഇളമന ഇല്ലത്ത് ശ്രീധരൻ നമ്പൂതിരി, മേൽശാന്തി അനീഷ് കേശവത്ത് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. മാർഗദർശി എൻ എൻ രാജീവ് ജി അഗസ്ത്യമല, ഭാരവാഹികളായ സുബ്രഹ്മണ്യൻ മാങ്കുഴി, ബാലൻ മനഴി, ജയൻബാബു മലാങ്കുത്ത്, സതീഷ് തൃപ്പാക്കട, സജീഷ് തൃപ്പാക്കട, അനീഷ് തൃപ്പാക്കട, ബിന്ദു കളത്തിൽ, വിനോദിനി തൃപ്പാക്കട, പാർവതി തൃപ്പാക്കട തുടങ്ങിയവർ നേതൃത്വം നൽകി. ശനിയാഴ്ച രാവിലെ പത്തിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വൈകിട്ട് വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നടന്നു. ഞായറാഴ്ച രാവിലെ പത്തിന് മഹാസുദർശന ഹോമം, വൈകിട്ട് നാലിന് മെഗാ തിരുവാതിര, ഏഴ് മുപ്പത് മുതൽ വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നടക്കും. തിങ്കളാഴ്ച വൈകിട്ട് മഹാഭഗവതി സേവ, തുടർന്ന് വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഭഗവതിക്ക് മഹാഗുരുതി, രാത്രി എട്ടിന് പള്ളിവേട്ട തുടങ്ങിയവ നടക്കും. ബുധനാഴ്ച ഉച്ചയ്ക്ക് സമൂഹസദ്യ, വൈകിട്ട് ഏഴിന് മേളത്തോടുകൂടിയുള്ള ആറാട്ട് എഴുന്നള്ളത്ത് തുടങ്ങിയവ നടക്കും. News bureau, Pandikkad.